A D G P M R Ajith Kumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് മറുപടിയില്ലെന്ന് K Muraleedharan. Special branch report നൽകിയിട്ട് പോലും മുഖ്യമന്ത്രി ഇടപെട്ടില്ല. A D G P R S S നേതാക്കളുമായി എന്ത് സന്ധി സംഭാഷണമാണ് നടത്തിയതെന്നറിയണം. C P M B J P അന്തർധാരയാണ് ഇതിനു പിന്നിൽ. മുഖ്യമന്ത്രി പൊതുസമൂഹത്തിന് മറുപടി നൽകണമെന്നും അല്ലാത്തപക്ഷം രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
അദ്ദേഹത്തിനെ കണ്ടു. കൂടെ ചില ബിസിനസ്സുകാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു രാം മാധവനെ കണ്ടപ്പോ. ഇതൊക്കെ ചെയ്യേണ്ട ജോലിയാണ് എ ഡി ജി പിക്ക്. അതും ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തി. ഏത് സംഘടനാ നേതാക്കന്മാരെ കണ്ടാലും അത് മുഖ്യമന്ത്രി അറിഞ്ഞിരിക്കണ്ടേ? സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും എന്തുകൊണ്ട് മുഖ്യമന്ത്രി അന്വേഷിച്ചില്ല? കാരണം ആർ എസ് എസ് എന്ന സംഘടനേനെ ഇന്ത്യ സഖ്യം ശക്തമായിട്ട് എതിർക്കുന്ന ഒരു സഖ്യമാണ് ഇന്ത്യ സഖ്യം. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും ആർ എസ് എസിന്റെ നയ